ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് നാട്ടുവാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. നമുക്കറിയാം, വന്യമൃഗശല്യം കാരണം നമുക്ക് രാവെന്നോ പകലെന്നോ ഇല്ലാതെ ഇപ്പോൾ പൊതുജനങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇത് പറയാൻ കാരണം വന്യമൃഗശല്യത്തിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ബൈക്ക് മറിഞ്ഞ്, കാട്ടുപന്നി വന്ന് റോഡിന് കുറുകെ ചാടി ബൈക്കിലിടിച്ച് ബൈക്ക് മറിഞ്ഞ ഒരു യുവാവിന്, അതും ഇരുപത്തിയാറ് വയസ്സുള്ള ഒരു യുവാവിന് ദാരുണമായ അന്ത്യം സംഭവിച്ചിരിക്കുന്നു. കൊല്ലം മടത്തറയ്ക്ക് സമീപം ഇന്ന് രാവിലെ അഞ്ചരയോടെ, ഇന്ന് പുലർച്ചെ അഞ്ചരയോടെയായിരുന്നു അപകടം. തിരുവനന്തപുരം തിരുമല സ്വദേശി ആദർശ് എന്ന ഇരുപത്തിയാറുകാരനാണ് മരണപ്പെട്ടത്. ആദർശും സുഹൃത്തുക്കളും അഞ്ചു ബൈക്കുകളിലായി ആ കൊടൈക്കനാലിലെ കൊടാ കൊടൈക്കനാലിലേക്ക് ട്രിപ്പ് പോകാനായി വന്നയായിരുന്നു. ഇതിനിടയിൽ കാട്ടുപന്നി കുറുകെ ചാടി ആദർശ് സഞ്ചരിച്ചിരുന്ന ബൈക്കിലേക്ക് ഇടിക്കുകയും ബൈക്ക് മറിയുകയും ആദർശ് മരണപ്പെടുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഒപ്പമുണ്ടായിരുന്നവർ ഗുരുതരമായി പരിക്കേറ്റ ആദർശിനെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഒരു ഇരുപത്തിയാറുകാരൻ്റെ ജീവനാണ് വന്യമൃഗശല്യം മൂലം, കാട്ടുപന്നി മൂലം ഇപ്പോൾ പൊലിഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, കിഴക്കൻ മലയോര മേഖലയിൽ വന്യമൃഗശല്യം ഓരോ ദിവസം ചെല്ലുന്തോറും അനുദിനം വർദ്ധിക്കുകയാണ്. കാട്ടുപോത്തായാലും കാട്ടുപന്നിയായാലും ആനകളായാലും ഒരു തരത്തിലും ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത രീതിയിൽ വലിയ രീതിയിൽ ശല്യം ഉയരുകയാണ്. കഴിഞ്ഞ ഏതാണ്ട് ഒരു ഒരാഴ്ച മുമ്പ് നാട്ടുവാർത്ത തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. കാട്ടുപോത്ത് മലയോര ഹൈവേയിൽ കൂടി പോയിക്കൊണ്ടിരുന്ന കാട്ടുപോത്ത് മലയോര ഹൈവേയിൽ കൂടി പോയിക്കൊണ്ടിരുന്ന ജീപ്പിലേക്ക് ഇടിച്ചു കയറി ആ ജീപ്പ് മറിയുകയും ജീപ്പിലുണ്ടായിരുന്ന ഒരു കുടുംബത്തിലെ അഞ്ചു പേർക്ക്, അതായത് ഭാര്യയും ഭർത്താവും മക്കളും അടക്കം അമ്മയും അടക്കമുള്ള അഞ്ചു പേർക്ക് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പതിനാറ് ഏക്കറിൽ കുളത്തൂപ്പുഴ പതിനാറ് ഏക്കർ ഭാഗത്ത് കൂട്ടമായി എത്തുന്ന കാട്ടുപോത്തുകൾ ജനങ്ങൾക്ക് വലിയ രീതിയിൽ ഭീതി ഉയർത്തുകയാണ്. അത്തരത്തിൽ വലിയ തരത്തിൽ അത് കാട്ടാനകളാകട്ടെ കാട്ടുപോത്താകട്ടെ, അടുത്തിടെ കടുവയെ കണ്ടിരുന്നു. അത്തരത്തിൽ വലിയ രീതിയിൽ ജനങ്ങൾ ഭീതിയിലാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഒരു യുവാവിൻ്റെ ജീവൻ കൂടി പൊലിഞ്ഞിരിക്കുന്നത്. അതും ഇരുപത്തിയാറ് വയസ്സുള്ള ആദർശ് എന്ന തിരുവനന്തപുരം സ്വദേശിയുടെ ജീവനാണ് പൊലിഞ്ഞത്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആദർശും സുഹൃത്തുക്കളും ഒരുപാട് പ്രതീക്ഷയോടെ നേരത്തെയൊക്കെ പ്ലാൻ ചെയ്ത് അവരെല്ലാവരും കൂടെ ഒരു അവധി ദിവസത്തിൽ, പ്രത്യേകിച്ച് ആഗസ്റ്റ് പതിനഞ്ചാണ് അവധിയാണ്, ആ തൊട്ടടുത്ത ദിവസം ശനി ഞായർ, അപ്പോൾ ഈ അവധി ദിവസം ആഘോഷിക്കുന്നതിനായി കൊടൈക്കനാലിലേക്ക് കൊടൈക്കനാലിലേക്ക് പോവുകയായിരുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇതിനിടയിലാണ് പുലർച്ചെ അഞ്ചരയുടെ മടത്തറ വേങ്കൊല്ലയ്ക്ക് സമീപം വെച്ച് ഇവർ സഞ്ചരിച്ചിരുന്ന, ആദർശ് സഞ്ചരിച്ചിരുന്ന ബൈക്കിലേക്ക് കാട്ടുപന്നി ഇടിച്ചു കയറുകയും ആദർശ് വീണ് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തത്. ഒപ്പം ഉണ്ടായിരുന്നവർ ആദർശിനെ തൊട്ടടുത്തുള്ള കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഏതാണ്ട് ഒരു ഒരു മൂന്നാഴ്ച മുമ്പ് കുളത്തൂപ്പുഴ അഞ്ചൽ പാതയിൽ, മലയോര ഹൈവേയിൽ കുളത്തൂപ്പുഴ അഞ്ചൽ പാതയിൽ ഒരു കുളത്തൂപ്പുഴ തിങ്കളകരിക്കം സ്വദേശി ജ്യോതിഷ് എന്ന യുവാവിനും ഇത്തരത്തിൽ പരിക്കേറ്റിരുന്നു. കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു. രാവെന്നോ പകലെന്നോ ഇല്ലാതെ കാട്ടുപന്നികളും കാട്ടാനകളുമൊക്കെ വിഹരിക്കുന്ന ഒരു സ്ഥലമായി മലയോര മേഖല മാറിയിരിക്കുകയാണ്. പല പദ്ധതികളും അധികൃതർ പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിൽ ഈ പദ്ധതികളൊന്നും പ്രാബല്യത്തിൽ വരുന്നില്ല എന്നാണ് ഇതിൽ നിന്നെല്ലാം നമ്മൾ നോക്കിക്കാണേണ്ടത്. ഇപ്പൊ കിഴക്കൻ മലയോര മേഖലയിൽ പുനലൂർ എം എൽ എ പ്രഖ്യാപിച്ച വനാവരണം ഇതൊക്കെ പ്രഖ്യാപിച്ച് ഒരു സൈഡിൽ നടക്കുന്നുണ്ടെന്ന് പറയുമ്പോഴും ഒന്നുകിൽ ഈ പരിപാ ഈ പദ്ധതികളൊന്നും പ്രാവർത്തികമാക്കുന്നില്ല, അല്ലെങ്കിൽ ഈ പദ്ധതികളെല്ലാം ഇഴഞ്ഞു നീങ്ങുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. എത്രയും പെട്ടെന്ന് ഈ വന്യമൃഗശല്യം ശാശ്വതമായി പരിഹരിക്കുന്നതിനാവശ്യമായ ഒരു നടപടി ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്ന് വേഗത്തിലാക്കിയില്ലെങ്കിൽ ഇനിയും ഇത്തരത്തിൽ മനുഷ്യജീവൻ പൊലിഞ്ഞുകൊണ്ടേയിരിക്കും. അതിനിടയാക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ അധികൃതരുടെ കണ്ണ് തുറക്കണം. ആദർശിൻ്റെ ജീവൻ പൊലിഞ്ഞതിലൂടെയെങ്കിലും ഇനിയും അമാന്തിക്കാതെ നടപടികളൊക്കെ വേഗത്തിലാക്കാനുള്ള ഒരു ശാശ്വതമായ ശക്തമായ ഒരു നടപടിയാണ് ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടത്.